Hi friends, എല്ലാവർക്കും Sama's Dream World സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ല ഒരു കക്കാ റോസ്റ്റാണ്. കുട്ടനാടൻ സ്റ്റൈലിൽ നല്ല ഒരു കക്കാ റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു കക്ക ഇറച്ചി നന്നായി തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിനകത്ത് ധാരാളം കക്കയുടെ തോടും അതുപോലെ ആ ഒരു ചവറും ഒക്കെ ധാരാളമായിട്ട് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ ഇത് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതുപോലെ വലിയ കക്കയിലൊക്കെ ഇതുപോലെ ഒരു അഴുക്കുണ്ട്, അത് നന്നായി തന്നെ ഒന്ന് എടുത്ത് കളയണം. ഇത്തിരി മെനക്കേടുള്ള പരിപാടി തന്നെയാണ്, എന്നാലും അതുകൂടെ എടുത്ത് ക്ലീൻ ചെയ്തെടുക്കുമ്പോഴാണ് ഇത് നന്നായി ക്ലീനായി കിട്ടുന്നത്. കഴിവതും ഒരു പരന്ന പാത്രത്തിലിട്ട് നമ്മളിതിൻ്റെ അകത്തുള്ള ആ ഒരു കക്കയും തോടുമൊക്കെ പിറക്കി കളഞ്ഞതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുമ്പോഴാണ് ഇത് നല്ലതുപോലെ ഒന്ന് ക്ലീനായിട്ട് കിട്ടുന്നത്. അപ്പം ഞാനങ്ങനെ ഒന്ന് പരന്ന പാത്രത്തിലാക്കിയിട്ട് ക്ലീനാക്കി എടുത്തതാണ്. അതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് അകത്തെ ആ ഒരു അഴുക്കെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം നന്നായി തന്നെ ഒന്ന് കഴുകിയെടുക്കണം. എത്രത്തോളം വൃത്തിയായിട്ട് കഴുകിയെടുക്കാൻ പറ്റുമോ അതിലാണ് ഈ ഒരു കക്ക ഇറച്ചിയുടെ റെസിപ്പീസ് എന്ത് തയ്യാറാക്കുമ്പോഴും ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ഏകദേശം ഒരു 2-3 തവണയെങ്കിലും നന്നായി കഴുകി അതിനകത്തുള്ള ഒരു മണ്ണും ഒക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് തന്നെ ധാരാളം മണ്ണുണ്ട്. അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി നമ്മളൊന്ന് ഊറ്റിയെടുക്കണം. അതിനുശേഷം നമുക്കൊരു പാനിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഈ ഒരു കക്ക ഇറച്ചിയിട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ കക്ക ഇറച്ചിയെല്ലാം നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു വെള്ളം നമ്മൾ ഉപയോഗിക്കില്ല. ഈ ഒരു വെള്ളവും കളഞ്ഞ് വൃത്തിയാക്കി നല്ലതുപോലെ കഴുകി ഒന്ന് ഊറ്റിയെടുത്ത് വെക്കണം. അതിന് ശേഷമാണ് നമ്മളിത് കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ കൊത്തി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ അതിൻ്റെ കളറെല്ലാം ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്കൊരു 2-3 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
എല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്കൊരു 2 മീഡിയം സൈസ് ഒനിയൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒനിയൻ്റെ കളറെല്ലാം ഒന്ന് നന്നായിട്ട് മാറി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് ഉള്ള പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല. പിന്നെ നമുക്കിതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടിയുടെ ഫ്ലേവറാണ് നമ്മുടെ ഈ ഒരു കക്ക റോസ്റ്റിൽ മെയിനായിട്ട് വേണ്ടത്. അപ്പം കുരുമുളക് പൊടിയുടെ അളവാണ് കൂടുതലായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ മാറി വരുന്നവരെ നന്നായി വഴറ്റി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ആ ഒരു മസാലകളെല്ലാം ഈ ഒരു കക്കയിറച്ചിയിലേക്ക് പിടിക്കത്തക്ക വിധത്തിൽ നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ആ മസാലകളൊക്കെ നന്നായിട്ട് ഇതിലേക്കൊന്ന് ചേർന്ന് വരാനായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യണം. ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം ഇതാ ഇപ്പം നമ്മളിതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ മസാലകളെല്ലാം അതിലേക്ക് പിടിച്ചിട്ടുണ്ട്. ലാസ്റ്റായിട്ട് നമ്മളിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കുട്ടനാടൻ സ്റ്റൈലിലുള്ള കക്കയിറച്ചി റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പം തന്നെ നമുക്ക് ഈ ഒരു റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. പക്ഷേ ഇത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കുമ്പോഴാണ് ആ ഒരു കക്കയിറച്ചി വെച്ചിട്ടുള്ള ഏതൊരു റെസിപ്പിയും നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നത്. നമ്മുടെ ചാനലിൽ ഇതിനു മുന്നേ കക്കയിറച്ചി ഫ്രൈയുടെയും കക്കയിറച്ചി തോരൻ്റെയൊക്കെ റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് എല്ലാം മുകളിൽ കൊടുത്തേക്കാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുതേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം.
Please like and share, comment, subscribe my channel. Thank you.